അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സ് നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് നമ്മൾ അല്പം ചൊല്ലി അതിന് സാക്ഷികളായി അതിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും അള്ളാഹു വലിയ ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. വലിയ ഇസ്സത്ത്, റിഫഅത്ത്, ഗലബത്ത്, ഹൈബത്ത്, ഖബൂൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിവിടെ ഇമാം ബുസീരി റളിയല്ലാഹു അൻഹു രചിച്ച വിശ്വപ്രസിദ്ധ മദ്ഹകാവ്യമായ ഖസീദത്തുൽ ബുർദ ചൊല്ലി, മൻഖൂസ് മൗലിദ് ചൊല്ലി, ശൈഖുനാ കുണ്ടൂർ ഉസ്താദ് അവർകൾ രചിച്ച ആരംഭപ്പൂവായ എന്ന ആ ബൈത്ത് ചൊല്ലി, ഇതെല്ലാം തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഈ ചൊല്ലിയ മദ്ഹകളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ധാരാളം പുകളുകൾ പ്രമേയമായുള്ള വരികളാണ്. അറബി ആയതുകൊണ്ട് എല്ലാവർക്കും അത് വേണ്ട പോലെ മനസ്സിലായിട്ടുണ്ടാകുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ വളരെ വലിയ മഹോന്നതമായ സ്ഥാനമാനങ്ങളെ കുറിച്ച്, മഹത്വങ്ങളെ കുറിച്ചാണ് ആ വരികളിലൂടെ നമ്മളിങ്ങനെ വർണ്ണിച്ചു പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരംഭ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയ മദ്ഹ പുകളുകൾ, മേന്മകൾ ഒരാളെ കൊണ്ടും പറഞ്ഞു തീർക്കുക സാധ്യമല്ല. ഇമാം ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതുകയാണ്, ഫമിമ്മാ യതഅയ്യനു അലാ കുല്ലി മുകല്ലഫിൻ അൻ യഅ്തഖിദ, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ഓരോരുത്തരും വിശ്വസിക്കൽ നിർബന്ധമാണ്. അന്ന കമാലാത്തി നബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ തുഹ്സാ. നമ്മുടെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ പരിപൂർണമായ ഔന്നിത്യങ്ങളുണ്ടല്ലോ, ഉന്നതമായ സ്ഥാനങ്ങളുണ്ടല്ലോ, അത് ക്ലിപ്തപ്പെടുത്താൻ സാധ്യമല്ല. وأن أحواله وصفاته وشمائله لا تستقصى. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സൗന്ദര്യവും ആ സുന്ദരമായ വിശേഷണങ്ങളും ആ മികവുറ്റ അവിടത്തെ വിശേഷണങ്ങളും അത് ഒരാൾക്കും എണ്ണി തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. വഅന്ന ഖസായിസഹു വമുഅ്ജിസാതിഹി ലം തജ്തമിഅ ഖത്തു ഫീ മഖ്ലൂഖ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ വലിയ സവിശേഷതകളുണ്ട്, അമാനുഷിക സംഭവങ്ങളുണ്ട്, അമാനുഷികമായ കാര്യങ്ങളുണ്ട്. അത് ഒരു സൃഷ്ടിയിലും സമ്മേളിച്ചിട്ടില്ല. ഇതര അമ്പിയാക്കളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വ്യതിരിക്തരാക്കുന്ന ധാരാളം സവിശേഷതകളുണ്ട്. മറ്റു അമ്പിയാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകാത്ത ധാരാളം പ്രത്യേകതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു നൽകിയിരിക്കുന്നു. അവിടത്തേക്ക് അല്ലാഹു നൽകിയ ആ സ്ഥാനമാനങ്ങൾ എത്ര എന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ ഒരാളെ കൊണ്ടും സാധ്യമല്ല. അങ്ങനെ ഓരോരുത്തരും വിശ്വസിച്ചു കൊള്ളണം എന്നാണ് ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്നത്. നബി തങ്ങളുടെ ആ പരിപൂർണമായ ആ പൂർണ്ണതകൾ, ആ മികവുകൾ അതിനൊരിക്കലും അറ്റമില്ല, ഒരാൾക്കും അത് പറഞ്ഞു തീർക്കാൻ സാധ്യല്ല. അതല്ലേ ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു ബുർദയിൽ പറഞ്ഞത്, ഫൻസുബ് ഇലാ ദാതിഹി മാ ശിഅത മിൻ ശറഫി വൻസുബ് ഇലാ ഖദ്രിഹി മാ ശിഅത മിൻ ഇളമി. മേന്മകളായി, മഹത്വങ്ങളായി, പുകളുകളായി എന്തെല്ലാം ഉണ്ടോ അതൊക്കെ നീ തങ്ങളെ കുറിച്ച് പറഞ്ഞോ. എന്തു പറഞ്ഞാലും തങ്ങളെ കുറിച്ച് പറഞ്ഞാൽ അത് അധികപ്പറ്റല്ല. فإن فضل رسول الله ليس له حد فيعرب عنه ناطق بفمه. എന്തേ? നബി തങ്ങളുടെ ശ്രേഷ്ഠതകൾക്ക് എൻഡില്ല, അറ്റമില്ല. ഇത്രയേ പറയാമൂ, അതിനപ്പുറം പറഞ്ഞുകൂടാ എന്നില്ല. മനസ്സിലാക്കുക, വിശ്വസിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ സ്ഥാനമാനങ്ങൾക്ക് അറ്റമില്ല. അത് പറഞ്ഞു തീർക്കാൻ ഒരാളെ കൊണ്ടും സാധ്യല്ല. അങ്ങനെയുള്ള ഒരു 50 പ്രത്യേകതകൾ വിനീതനായ ഞാൻ പ്രത്യേകം ധാരാളം കിതാബുകളൊക്കെ നോക്കി സമാഹരിച്ചിട്ടുണ്ട്. ഓരോ ദിവസം നമുക്ക് ഓരോ പ്രത്യേകത പറയാം. അതെല്ലാവരും മനഃപ്പാഠമാക്കണം, മനസ്സിൽ സൂക്ഷിക്കണം. അങ്ങനെ ആകുമ്പോൾ ഈമാനോടുകൂടി മരിക്കാൻ കഴിയും. എന്റെ നബി ആരാ? ഞാൻ വിശ്വസിക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹി ആരാ? ഇതര അമ്പിയാക്കളിൽ നിന്ന് എന്റെ നബിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തെല്ലാം സവിശേഷതകളെ കൊണ്ട് വ്യതിരിക്തരാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ അറിയണ്ടേ? അപ്പൊ അല്പം ചില പ്രത്യേകതകൾ നമുക്ക് പഠിക്കാം. ഓരോ ദിവസം ഓരോന്നായിട്ട് പറയാം. ഞാൻ പറഞ്ഞല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആണോ വലൈസ അഹദും മിനൽ അംബിയാഇ ഉഅ്തിയ ഫളീലത്തൻ ഔ കറാമത്തൻ ഇല്ലാ വഖദ് ഉഅ്തിയ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്ലഹാ. ഏത് നബിക്ക്, ഏത് മുർസലിന്, ഏത് റസൂലിന് അള്ളാഹു എന്ത് ശ്രേഷ്ഠതയോ ബഹുമതിയോ നൽകിയിട്ടുണ്ടോ അതുപോലത്തതോ അതിനേക്കാൾ മികച്ചതോ ആയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. എന്ത് വിശ്വസിക്കണം? ഇവിടെ കഴിഞ്ഞു പോയ അമ്പിയാക്കൾക്ക് എന്തെല്ലാം ബഹുമതികളും ആദരവുകളും അള്ളാഹു നൽകിയോ അതിന് തത്തുല്യമായതോ അതിനേക്കാൾ മികച്ചതോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അതല്ലേ ഇമാം വിത്തിരി റളിയല്ലാഹു അൻഹു റമദാനിൽ നമ്മൾ ചൊല്ലിയില്ലേ വിത്തിരിയ, ഖസായിസുഹു ലം യുഅ്തിഹ അല്ലാഹു മുർസലാ. അവിടത്തേക്ക് അള്ളാഹു നൽകിയ സവിശേഷതകൾ ഒരു റസൂലിനും അള്ളാഹു നൽകിയില്ല. റസൂല് റസൂൽ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മൾ പലപ്പോഴും പറഞ്ഞതുപോലെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് മുർസലുകൾ എന്ന് പറയുന്ന ആൾക്കാർ. അപ്പൊ അവരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടത്തേക്ക് നൽകിയ ഒരു പ്രത്യേകത ഇന്ന് പറയാം. എന്താണെന്നറിയോ? ഈ ലോകത്ത് നമ്മളെല്ലാവരും ആദ്യ മനുഷ്യനാരാണ്? അബൂന അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആണല്ലോ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നല്ലേ നമ്മളൊക്കെ ഉണ്ടായത്? നമ്മുടെ പിതാവ് ആദം നബി അലൈഹി സ്വലാം അല്ലേ? ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള സർവ്വ സൃഷ്ടികളും ഇവിടെ സൃഷ്ടിക്കപ്പെടാനുള്ള കാരണം മുഹമ്മദ് റസൂലുള്ളാഹ്. നബി തങ്ങളില്ലായിരുന്നുവെങ്കിൽ ആദം നബി അലൈഹിസ്സലാമില്ല, ഇദ്രീസ് നബിയില്ല, നൂഹ് നബിയില്ല, ഇബ്രാഹിം നബിയില്ല, ഇസ്മാഈൽ നബി അലൈഹിസ്സലാമില്ല. ഖൽഖു ആദമ വജമീഉൽ മഖ്ലൂഖാതി ലിഅജ്ലിഹി. ഒരു പരിപാടിക്ക് ഓർമ്മിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാരണം കൊണ്ടാണ് ഇവിടെയുള്ള എല്ലാ സൃഷ്ടികളും പടക്കപ്പെട്ടത്. അതാ മഹാനായ ഇമാം ഖുസ്തുല്ലാനി തങ്ങൾ എഴുതുകയാണ്, വമിൻഹാ അന്ന ആദമ വജമീഅൽ മഖ്ലൂഖാതി ഖുലിഖൂ ലിഅജ്ലിഹി. ഒരു പ്രത്യേകത ഇപ്പൊ എന്താ ഞാൻ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടിയാണ്, തങ്ങൾ കാരണമായിട്ടാണ് ആദം നബി അടക്കമുള്ള എല്ലാ സൃഷ്ടികളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്, പടച്ചത്. അതിൽ യാതൊരു സംശയവും ഇല്ല. അൻതല്ലദീ ലൗലാക മാ ഖുലിഖ ഇംറുഉ കല്ലാ വലാ ഖുലിഖൽ വറാ ലൗലാക.
നബിയെ തങ്ങളില്ലായിരുന്നുവെങ്കിൽ ഇവിടെ ഒരാളും പടക്കപ്പെടുകയില്ല, ആകാശം പടക്കപ്പെടുകയില്ല, ഭൂമി പടക്കപ്പെടുകയില്ല. അതൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് തങ്ങൾക്ക് വേണ്ടിയാണ്, തങ്ങളെ കൊണ്ട് മാത്രമാണ്. അതാണ് ഒരു പ്രത്യേകത. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവരെ തൊട്ട് ഉദ്ധരിക്കുകയാണ്. എന്താ ഉദ്ധരിക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വഹി അറിയിച്ചു. എന്താണത്? യാ ഈസാ, ഓ ഈസാ നബിയെ, ആമിൻ ബി മുഹമ്മദി, നിങ്ങൾ മുഹമ്മദ് നബി അലൈഹി സ്വലാമിനെ കൊണ്ട് വിശ്വസിക്കുക. വഅമുറു മൻ അദ്റകഹു മിൻ ഉമ്മത്തിക യുഅ്മിനു ബിഹി, നിങ്ങളുടെ സമുദായത്തിൽ നിന്ന് നിങ്ങൾക്ക് ആരൊക്കെ കണ്ടെത്തിക്കാൻ കഴിയുമോ, ആരെയൊക്കെ നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയുമോ അവരോട് നിങ്ങൾ പറയുക, നബി തങ്ങളെ കൊണ്ട് വിശ്വസിക്കണേ. ഫലൗലാ മുഹമ്മദ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലായിരുന്നുവെങ്കിൽ മാ ഖലഖ്തു ആദമാ, ഞാൻ ആദമിനെ പടക്കുകയില്ല. വലൗലാ മുഹമ്മദുൻ, മുഹമ്മദ് നബി തങ്ങളില്ലായിരുന്നുവെങ്കിൽ മാ ഖലഖുൽ ജന്നത വലന്നാർ, ഞാൻ സ്വർഗത്തെ പടക്കുകയില്ല, ഞാൻ നരകത്തെ പടക്കുകയില്ല. ഞാൻ സ്വർഗം പടച്ചത്, ഞാൻ നരകം പടച്ചത്, ഞാൻ അർശ് പടച്ചത് നബി തങ്ങളെ കൊണ്ടാണ്. അപ്പൊ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു ഖസീസത്ത് ഒരു 10 മിനിറ്റ് എല്ലാ ദിവസവും പറയാം. അപ്പൊ 30 ദിവസം നിങ്ങൾ കൊണ്ട് കേട്ടാൽ നബി തങ്ങളെ കുറിച്ച് 30 പ്രത്യേകതകൾ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. ഒന്നാമത്തെ പ്രത്യേകത എന്താ പറഞ്ഞത്? ആദം നബി അടക്കമുള്ള എല്ലാ സൃഷ്ടികളും നബി തങ്ങൾക്ക് വേണ്ടിയാണ് പടക്കപ്പെട്ടത്, നബി തങ്ങളെ കൊണ്ടാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്. മറ്റൊന്ന്, ആദം നബി അടക്കമുള്ള ഏതെല്ലാം അമ്പിയാക്കളുണ്ടോ അവർക്ക് റബ്ബ് എന്തെല്ലാം വലിയ മുഅ്ജിസാത്തുകളും ബഹുമതികളും നൽകിയിട്ടുണ്ടോ അതിന് തത്തുല്യമായതോ അതിനേക്കാൾ മികച്ചതോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അല്ലാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.